നമസ്കാരം. അതിരൂപതയുടെ മുന്നിൽ ഡയറി ഇറക്കി വെച്ച് തിരിച്ചേൽപ്പിച്ച പാതിരിമാർ ഊരിവെച്ച ലോഹ കൂടി തിരിച്ചേൽപ്പിച്ചാൽ തീരുന്നതേയുള്ളൂ എറണാകുളം അങ്കമാലി പ്രശ്നം. ഇവിടെ ഇപ്പോഴും ഇത്രയും പ്രശ്നങ്ങൾ വഷളായിക്കൊണ്ടിരിക്കുന്നത് വിമതരുമായുള്ള സഭാധികാരികളുടെ ഒത്താശയാണ്. സമായം നടത്തിയവർ അണിയറയിൽ കളിക്കുന്നവരാണ്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഈ വിഷപ്പാമ്പുകളെ ഇപ്പോഴും ആടിക്കുന്നത് അധികാരികൾ തന്നെയാണ്. നടപടികൾ എടുക്കില്ലെന്ന ഉറപ്പുള്ളപ്പോൾ വിമത പാഷാണങ്ങൾ ഉറഞ്ഞുതുള്ളും. നടപടികൾ എടുത്താൽ സഭ പിളരുമെന്നാണ് നേതൃത്വത്തിന്റെ ഭയം. സഭ പിളർന്ന് 40-50 വൈദികരും അവരുടെ ചാർച്ചക്കാരും ചേർന്ന് 5000 പേരോളം പുറത്തു പോകുന്നത് സഭയ്ക്ക് നാണക്കേടാണത്രേ. ആ നാണക്കേട് ഭയന്നാണ് നടപടിയെടുക്കാത്തത്. അതുകൊണ്ട് കൊച്ചച്ഛന്മാർ അവരെ ആടിത്തിമിർക്കുന്നു. ഫാദർ ജെഫിൻ അതിനൊരു ഉദാഹരണം. ജെഫ് വെറും ഒരു നീർക്കോലിയാണ്. അയാളെ തീർച്ചയായും ശിക്ഷിക്കണം. പക്ഷേ ആഭിചാരം അടക്കം വലിയ പാഷണ്ഡത പ്രചരിപ്പിക്കുന്നവർ ഇപ്പോഴും പ്ലോഹയിട്ട് നടക്കുന്നുവെന്ന് ഓർക്കണം. ഇനി എന്നെങ്കിലും ഈ വിഷവിത്തുകൾ കുർബാന അർപ്പിച്ചു തുടങ്ങിയാൽ തന്നെ അതേ ടിക്ക് മാർക്ക് ഇടാൻ മാത്രമേ ഉപകരിക്കൂ. അല്ലാതെ അവർ ദൈവത്തെയും സഭയെയും അനുസരിച്ച് ചെയ്യുന്ന പ്രവൃത്തിയാവില്ല. അതുകൊണ്ട് നടപടിയെടുത്താൽ സഭ പിളരുമെന്നൊക്കെ VATHICAN എ ധരിപ്പിക്കാൻ വെമ്പൽ കൊള്ളുന്നവർ ഓർക്കേണ്ടത് VATHICAN വിമതരെ നന്നായി മനസ്സിലായിട്ടുണ്ടെന്നാണ്. ഫാദർ ജെഫിനെ ശിക്ഷിച്ചത് പ്രതിഷേധിച്ച് യോഗം ചേർന്നവരും യോഗം ചേരാൻ സൗകര്യം ഒരുക്കി കൊടുത്തവരും ഇവിടെ തന്നെയുണ്ട്. പള്ളികളിൽ സഭാവിരുദ്ധ യോഗങ്ങൾ ചേരരുതെന്ന അപ്പോസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററുടെ ഉത്തരവിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് പാലാരിവട്ടം സെന്റ് മാർട്ടിൻസ് പള്ളിയിൽ വിമത യോഗം കൂടാൻ വേദിയൊരുക്കിയത് ഫാദർ തോമസ് വാളൂക്കാരനാണ്. അദ്ദേഹത്തെ എത്രയും വേഗം തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യണം. SYROMALABAR സഭയിൽ ഒരു നിമിഷം പോലും വെച്ചുകൊണ്ടിരിക്കരുത്.